ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി പരാജയങ്ങളും ദുരിതങ്ങളും അപകടങ്ങളും രോഗങ്ങളും പ്രതിസന്ധികളും മുന്നോട്ട് പോകുവാൻ മറ്റൊരു മാർഗവുമില്ല എന്ന അവസ്ഥ വരെ വന്നു കഴിയുമ്പോൾ മാത്രമേ നമ്മൾ ഈശ്വരനെ അന്വേഷിക്കുകയും അതിൻ്റെ പിന്നാലെ ഒരു യാത്ര ആരംഭിക്കുകയും ഒക്കെ ചെയ്യും. യാത്ര ആരംഭിക്കുന്നത് വളരെ ചിലർ മാത്രം. അപ്പോഴത്തെ ആ ഒരു ആശ്വാസത്തിന് വേണ്ടി ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. അതൊന്ന് ശരിയായി കഴിഞ്ഞാൽ വീണ്ടും പഴയപടി തന്നെ എവിടെയാണോ നിന്നത് അവിടെ തന്നെ പിന്നിലേക്ക് വന്ന് നിൽക്കുകയാണ് നമ്മുടെ സമൂഹം ചെയ്യുന്നത്. മുന്നോട്ടിറങ്ങി വെച്ച പാദം, ആ മുന്നോട്ട് ഇറങ്ങി വെച്ച സ്റ്റെപ്പ് ഒരു കാര്യം സാധിക്കാൻ അല്ലെ ഒരു ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണെന്ന് കരുതി വീണ്ടും പഴയ ദുരിതത്തിൻ്റെ ആ പിറകിലേക്ക് വന്നത് കുറച്ച് സ്റ്റെപ്പ് പിറകിലേക്ക്, മുന്നോട്ട് പോയ സ്റ്റെപ്പ് പുറകിലേക്ക് വന്ന് അവിടെ തന്നെ നിൽക്കും. അതുകൊണ്ടാണ് നമ്മളുടെ ജീവിതത്തിൽ ആർക്കും ഒരു സ്ഥിരമായ ശാന്തിയും സമാധാനവും സന്തോഷവും അനുഭവപ്പെടാത്തത്. അതിൽ കൂടെ തന്നെ ആ മുന്നോട്ട് വെച്ച സ്റ്റെപ്പിലൂടെ ഏതെങ്കിലും ഒരു ദുരിതമോ ജീവിതത്തിലൊരു പ്രതിസന്ധിയോ ദുഃഖങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകുമ്പോൾ അതിലൂടെ അങ്ങ് നമ്മൾ മുന്നോട്ട് സഞ്ചരിച്ചു പോകണം. അത് ഭഗവാൻ തരുന്ന ഒരു സൂചനയാണ്. അപ്പോൾ വീണ്ടും വീണ്ടും സൂചനകൾ തന്ന് തന്ന് നമ്മെ ശരിപ്പെടുത്തി എടുക്കേണ്ട ജോലി ഭഗവാനുണ്ട്. പക്ഷെ ആ ശരിപ്പെടുത്തുവാൻ വേണ്ടി വീണ്ടും വീണ്ടും തെറ്റുകളിലേക്ക് പോയി, അല്ലെ ആപത്തുകളിലേക്കും ദുരിതങ്ങളിലേക്കും ഒക്കെ പോയി പോയി വീണ്ടും ശരിയായി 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 വരുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് നമുക്ക് ജീവിതത്തിൽ ഏതെങ്കിലും പ്രകാരത്തിൽ ഒന്നിൽ നമ്മുടെ സാമ്പത്തിക പരാധീനതയാകാം, രോഗങ്ങളാകാം, മക്കളെ കൊണ്ടാകാം, അല്ലെ നമുക്ക് എന്തെങ്കിലും സമൂഹത്തെ കൊണ്ടോ ജോലി സ്ഥലത്തോ എന്തൊക്കെയോ നമ്മൾ ഇവിടെ ഈ ഭൂമിയിലെ ജീവിതം നയിക്കുമ്പോൾ ഭൗതികത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നമുക്ക് ധാരാളം പ്രശ്നങ്ങളുണ്ടാകും. പ്രശ്നങ്ങളില്ലാത്ത ആരുടെയെങ്കിലും ജീവിതമുണ്ടോ? അപ്പോൾ ഇതിന് ഈ വരുന്ന പ്രശ്നങ്ങളെല്ലാം ഇപ്പൊ ഹിമാലയത്തിൽ ശക്തമായ മഞ്ഞുരുകലുണ്ടാകുന്നു, അല്ലെങ്കിൽ ഘോരമായ മഴ പെയ്യുന്നു, അല്ലെ കാറ്റടിക്കുന്നു, വളരെ ഹിമപാതം നടക്കുന്നു. ഹിമാലയത്തിന് വല്ല ചലനവുമുണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ കിഴക്കൻ ആ സഹ്യപർവ്വതങ്ങളെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ആ പശ്ചിമഘട്ടം, അവിടെ എന്തെല്ലാം സംഭവിക്കുന്നു? അത് കാലാന്തരത്തിൽ അതിൽ നിന്ന് അല്പം അല്പം പൊടി പൊടി പോലെ പാറകളൊക്കെ ഇങ്ങനെ പ്രകൃതിയിൽ നിരന്തരം നടക്കുന്ന സംഭവങ്ങൾ കൊണ്ട് ഇത്തിരി ഇത്തിരി പൊടിയായിട്ട് പാറ പൊടിഞ്ഞ് മണ്ണൊക്കെ ഉണ്ടാകും. പക്ഷേ അത് നമ്മളുടെ ജീവിതകാലം മൊത്തം നോക്കുമ്പോഴും നമ്മളതിൻ്റെ താഴ്വരയിലൂടെ ഇങ്ങനെ വാഹനങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ അതിങ്ങനെ തലയുയർത്തി ഗംഭീരമായി നിൽക്കുകയല്ലേ? അതിന് വല്ല ചലനവുമുണ്ടോ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ മനസ്സ്, ഞാൻ ഈ പർവ്വതങ്ങളെ ഉദാഹരണം പറഞ്ഞത്, നമ്മുടെ മനസ്സ് അതിങ്ങനെ പ്രകൃതിയിൽ നിൽക്കുകയാണ്. പ്രകൃതിയിൽ നമ്മൾ ആര് ജീവിക്കുന്നോ അവർക്ക് ആർക്കും ജീവിതത്തിൽ പരാജയം വരില്ല. അവരുടെ നേരെ വരുന്ന ഏത് കൊടുങ്കാറ്റും ഹിമപാതവും എന്ത് വർഷപാതവും എന്തുമായിക്കോട്ടെ, അതെല്ലാം ഈ പർവ്വതം കണക്കെ നമുക്ക് നേരിടാൻ സാധിക്കും. അതിനു വേണ്ടത് മനോബലമാണ്. നമുക്ക് പർവ്വതത്തിൻ്റെ ശക്തി മനുഷ്യനുണ്ടോ? ഇല്ല. അത് ഭീമസേനനൊക്കെയാണ്, ആ യുഗത്തിൽ ജീവിച്ചിരുന്നവർക്കുണ്ട്. എന്നാൽ ഇന്നത്തെ മനുഷ്യന്റെ ശരീരം ദുർബലവും മനസ്സ് ശക്തവുമാക്കാം. ആ ശക്തമായ മനസ്സ് എന്തുകൊണ്ടാണ്? പ്രകൃതിയെ തന്നെ നമ്മൾ ആരാധിക്കുക. പ്രകൃതിയെ ആരാധിക്കാൻ പറഞ്ഞാൽ പ്രകൃതിയാണ് നമുക്ക് ജീവൻ നിലനിർത്തുവാൻ വേണ്ട എല്ലാം നമുക്ക് തരുന്നത്. നമ്മുടെ ശരീരത്തെ നിലനിർത്തുന്ന സംഭവം പ്രകൃതിയാണ്. ഈ പ്രകൃതിയെ ആര് സൃഷ്ടിച്ചു എന്ന് അന്വേഷിക്കുമ്പോഴാണ് നമ്മൾ ഭഗവാനിലേക്ക് തന്നെ വരുന്നത്. ഭഗവാൻ ഒരു വലിയ ചിത്രം വരച്ചു വെച്ചിട്ട് ആ ചിത്രം ഇങ്ങനെ നിവർത്തി വെച്ചിരിക്കുകയാണെങ്കിൽ ആ ചിത്രം വരച്ചിരിക്കുന്ന ക്യാൻവാസാണ് ഭഗവാനെങ്കിൽ അതിൽ കാണുന്ന ചിത്രങ്ങളാണ് നമ്മൾ. അപ്പോൾ അത് ചുരുട്ടിയെടുത്തു കഴിഞ്ഞാൽ അവിടെ ഭഗവാനേ ഉള്ളൂ, നമ്മളില്ല. അപ്പോൾ ആ വലിയ ക്യാൻവാസിൽ വരച്ച ചിത്രങ്ങൾ മാത്രമാണ് നമ്മൾ കാണുന്ന പ്രകൃതിയും പ്രപഞ്ചവും ഇവിടെ കാണുന്ന സർവ്വതും. ആ വരയ്ക്കാൻ നിമിത്തമായത് ഭഗവാനാണ്. അപ്പോൾ ആ ഭഗവാൻ മാത്രമേ ഇവിടെ സത്യമായിട്ടുള്ളൂ എന്നുള്ളത് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കരുതോ? അവനവൻ്റെ ഉള്ളിലിരിക്കുന്ന ജീവശ്വാസം എപ്പോഴാണോ നിലയ്ക്കുന്നത്, അത് തിരിച്ച് നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കാത്തത്, അപ്പോഴവിടെ മരണം സംഭവിക്കുകയാണ്. ഇവിടെയുള്ള എല്ലാവർക്കും അത് തന്നെയല്ലേ സംഭവിക്കുന്നത്. ആ ജീവശ്വാസം അല്ലെങ്കിൽ ആ വായു എവിടെ നിന്ന് വന്നു? ഭഗവാന്റെ നിശ്വാസവായുവാണ് പ്രപഞ്ചത്തിലെ വായു നമ്മൾ ഓരോരുത്തരും സസ്യജാലങ്ങൾ ഉൾപ്പെടെയുള്ളവർ ശ്വസിക്കുന്നത്. ഇവിടെ കാണുന്നതൊക്കെ ഭഗവാൻ തന്നെയാണ്. ഭഗവാനിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത് എന്ന തിരിച്ചറിവ് നഷ്ടപ്പെടുന്നത് ഈ ഭൂമിയിലേക്ക്, കർമ്മ മണ്ഡലമായ ഭൂമിയിലേക്ക് നാം കടന്നു വരുമ്പോൾ മായയാൽ മൂടപ്പെട്ട ഒരു തലത്തിലേക്കാണ് നാം ഇവിടെ കടന്നു വരുന്നത്. ആ മായയിൽ നിന്ന് നമുക്ക് മുക്തി ലഭിക്കുവാനുള്ള മാർഗങ്ങളാണ് ഈശ്വര ആരാധന. നമ്മുടെ ജീവിതത്തിൽ ഓരോ പരാജയങ്ങൾ വരുമ്പോൾ മാത്രമേ നാം ഭഗവാനെ അന്വേഷിക്കൂ എന്ന് ഞാൻ മുമ്പ് പറഞ്ഞു. ഓരോരുത്തരും പ്രധാനപ്പെട്ട ഓരോ വ്യക്തികളെ എടുത്തു നോക്കൂ. ഈശ്വരനിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഓരോരുത്തരും അവരുടെ ജീവിതത്തിലുണ്ടായ ഏതെങ്കിലുമൊക്കെ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ളത് നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ആ നഷ്ടപ്പെട്ടതിലൂടെ അവർ ഭഗവാനിലേക്ക് വരികയോ ഒക്കെ ചെയ്തിട്ടുള്ള നമ്മൾ നമ്മുടെ ഈ ആഗോളതലത്തിൽ പക്ഷിമൃഗാദികളെ ഉൾപ്പെടെ എല്ലാ ഭൂതങ്ങളെയും സ്നേഹിക്കുന്ന എല്ലാവർക്കും ആമസോൺ വനങ്ങളിലെ പക്ഷിമൃഗാദികൾക്ക് പോലും ആഹാരം എത്തിക്കുന്ന ആളാണ് മോഹൻജി, മോഹൻജി ഫൗണ്ടേഷൻ. അദ്ദേഹത്തിൻ്റെ മകളാണ് അമ്മു. അമ്മു കെയർ എന്ന പേരിലാണ് അദ്ദേഹം ആ സംഘടന രൂപീകരിച്ചിരിക്കുന്നത്, അമ്മു ഫൗണ്ടേഷൻ. അദ്ദേഹമാണ് നമ്മുടെ മാഘമഹോത്സവത്തിന് നിള ആരതിയും ആഹാരവും, അതോ ലക്ഷക്കണക്കിന് ആൾക്കാർക്കാണ് ഏറ്റവും ശ്രേഷ്ഠമായ, ഏറ്റവും വൃത്തിയുള്ള ശുദ്ധമായ ആഹാരം അദ്ദേഹം അറേഞ്ച് ചെയ്തിരുന്നത്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, അദ്ദേഹത്തിൻ്റെ മകൾ, ഏക മകൾ, വളരെ ചെറുപ്പത്തിൽ തന്നെ കൊച്ചു കുഞ്ഞായിട്ടിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ കൺമുന്നിൽ വെച്ച് വാഹന അപകടത്തിൽ നഷ്ടപ്പെടുകയാണ് ചെയ്തത്. ആ സമയത്ത് അദ്ദേഹം എല്ലാവരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, എല്ലാവരുടെയും ചോദ്യത്തിൽ നിന്ന് ഉള്ള ഒരു പിൻവലിയൽ പോലെ ആ വലിയൊരു ഉദ്യോഗത്തിൽ, ഗൾഫിൽ വലിയ ഒരു ഉദ്യോഗത്തിലിരിക്കുന്ന അവസരത്തിലാണ് അദ്ദേഹം വളരെ ചെറുപ്പമായിട്ടിരിക്കുന്ന അവസരത്തിൽ തന്നെ ഹിമാലയത്തിലേക്ക് പോവുകയാണ്, ഒരു യാത്ര, ആരും തിരിച്ചറിയാത്ത ഒരു യാത്രയ്ക്ക് വേണ്ടി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിയോഗമാണത്. കാരണം അന്നേരം ഒരു ആത്മശാന്തി കിട്ടി. അവിടെയൊക്കെ കുറേ അലഞ്ഞ് സന്യാസി വര്യന്മാരെയൊക്കെ കണ്ട് ഒക്കെ അതിനുശേഷം അദ്ദേഹം വീണ്ടും അദ്ദേഹത്തിന് പഴയ ജീവിതത്തിലേക്ക് തന്നെ വന്നിരുന്നെങ്കിലോ, വീണ്ടും അദ്ദേഹത്തിന് വീണ്ടും വീണ്ടും എന്തെങ്കിലുമൊക്കെ ദുരിതങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കേണ്ടി വന്നേനെ. എന്നാൽ ആ ഒരു പാത അദ്ദേഹം പിന്തുടർന്നു. അദ്ദേഹത്തിൻ്റെ മകൾ നഷ്ടപ്പെട്ട ദുഃഖത്തിൽ അദ്ദേഹം ഒരു മഹർഷി, ഹിമാലയത്തിൽ തപസ്സനുഷ്ഠിക്കുന്നൊരു മഹർഷിയുടെ ആ ദുഃഖം പങ്കുവെച്ചപ്പോൾ അദ്ദേഹം ചോദിച്ചു, അങ്ങയുടെ മകളെ ഞാൻ വീണ്ടും അങ്ങക്ക് കൊണ്ടു തന്നാൽ ആ മകൾ ചോദിക്കും, എൻ്റെ ഏത് ജന്മത്തെ ഏത് പിതാവിൻ്റെ കാര്യമാണ് അങ്ങ് പറയുന്നത് എന്ന് ആ കുട്ടിയുടെ ആത്മാവ് ചോദിക്കും എന്ന് പറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് താൻ എത്ര വ്യർത്ഥമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയാണ് ദുഃഖിക്കുന്നത്. അപ്പോൾ ഈ ജനിമൃതികളിലൂടെ കടന്നു പോകുന്ന ആത്മാവിൻ്റെ വകഭേദങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹത്തിന് ബോധ്യം വന്നത് അപ്പോഴാണ്. ഒരാത്മാവ് ഒരു ശരീരമെടുത്ത് ഭൂമിയിൽ തൻ്റെ കർമ്മങ്ങൾ എത്ര വർഷമുണ്ട്, അല്ലെ എത്ര ദിവസങ്ങളുണ്ട്, അത്രയും പൂർത്തീകരിക്കാൻ വേണ്ടി മാത്രം വന്നിട്ട് തിരികെ പോകുന്നതാണ്. അതിൻ്റെ യഥാർത്ഥ നിഗൂഢത അല്ലെങ്കിൽ അതിൻ്റെ ആ കർമ്മ പദ്ധതി അറിയാത്ത സാധാരണ മനുഷ്യരാണ് അതിനെ ചൊല്ലി വിലപിച്ച് പിന്നീട് ജീവിതം അതിനുവേണ്ടി ദുരിതപൂർണമാക്കുന്നത്. ആ സത്യം മനസ്സിലാക്കിയ ആളാണ് മോഹൻജി എന്ന് പറയുന്ന മഹാൻ. അദ്ദേഹം വീണ്ടും അദ്ദേഹത്തിൻ്റെ കർമ്മ പദ്ധതികളിലേക്ക് ഇങ്ങനെയുള്ള ചാരിറ്റി തുടങ്ങിയ ആ ഒരു പ്രസ്ഥാനത്തിലേക്ക് വന്ന് എല്ലാം അർഹിക്കുന്ന ജനങ്ങൾക്കും എല്ലാവർക്കും ഭൂമിയിൽ എല്ലാറ്റിനും നന്മ ചെയ്യുവാനുള്ള ഒരു കർമ്മ പദ്ധതിയിലേക്ക് പോയി. ഒരു കുടുംബത്തിൽ ഒതുങ്ങിയിരുന്ന ആളാണ്. ഭാര്യ, അച്ഛൻ, അമ്മ, മകൾ എന്ന കുടുംബ സങ്കല്പത്തിൽ നിന്ന് ലോകസങ്കല്പത്തിലേക്ക്, ലോക സമസ്ത സുഖിനോ ഭവന്തു, ആ ഒരു വലിയ സങ്കല്പത്തിലേക്ക് അദ്ദേഹം മാറി. അതൊരു ചെറിയ നഷ്ടപ്പെടൽ, ഒരു ചെറിയ എന്നല്ല, ഒരു മകൾ നഷ്ടപ്പെട്ടു. പക്ഷെ ആ മകൾ നഷ്ടപ്പെട്ടില്ലായിരുന്നെങ്കിലോ അദ്ദേഹം ഇങ്ങനെ ഇത്രയും വലിയ നമ്മളിന്ന് അറിയപ്പെടുന്ന, ലോകത്തെല്ലാവരും ബഹുമാനിക്കുന്ന, എല്ലാവരും ആദരിക്കുന്ന, ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരു വലിയ മഹാനായി അദ്ദേഹം മാറുമായിരുന്നു. അദ്ദേഹം കുടുംബത്തിൽ നല്ല ഭർത്താവായും നല്ല മകനായും നല്ല അച്ഛനായും ഒക്കെ ജീവിച്ചേനെ, അല്ലേ?
അപ്പോൾ നമുക്ക് കിട്ടുന്ന ഓരോ വിഷമങ്ങളും ഭഗവാനോട് നമ്മൾ അടുത്തു വരുന്തോറും ഭഗവാൻ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതൊക്കെ നഷ്ടപ്പെടുത്തും. ആ നഷ്ടപ്പെടുത്തുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മൾ തന്നെ അതിനെ നഷ്ടപ്പെടുത്തുക. ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായിരിക്കും നമ്മളുടെ മക്കളും ഭാര്യയും ഭർത്താവും അച്ഛനും അമ്മയൊക്കെ. അപ്പോൾ അവരെ ഭഗവാനായിട്ട് നമ്മളിൽ നിന്ന് അകറ്റുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ മനസ്സിൽ നിന്ന് അവരെ, നമ്മൾ അവർക്ക് വേണ്ടുന്ന കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചിട്ട് മനസ്സുകൊണ്ട് അവരുമായിട്ട് ബന്ധപ്പെടാതെ ഭഗവാനെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ടവനായി മനസ്സിൽ കരുതുക. എന്തുകൊണ്ടാണ് നിങ്ങൾക്കതിന് കഴിയാത്തത്? ഈ മനുഷ്യരെ നമ്മൾ നമ്മുടെ കൂടെ ജീവിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെയാണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ബന്ധു എന്ന് കരുതുന്നത് എന്ത് വിഡ്ഢിത്തമാണ്, എന്ത് മണ്ടത്തരമാണ്, എന്ത് ബുദ്ധിശൂന്യതയാണ്. അവരെ ചൊല്ലി കരയുന്നത് എത്ര മണ്ടത്തരമാണ്. ഇപ്പൊ എൻ്റെ ഭാര്യ മരിച്ചു, അല്ലെ എൻ്റെ ഭർത്താവ് മരിച്ചു എന്ന് പറഞ്ഞ് ഒരാൾ കരയുകയാണെങ്കിൽ ആ മരിച്ച ഭർത്താവിൻ്റെ ആത്മാവിനോട് ചോദിക്കുകയാണ്, നിന്റെ ഭാര്യ ഇവിടെ വേദനിക്കുന്നു, കരയുന്നു, ആ വേദനയിൽ നിന്ന് അവളെ രക്ഷിക്കാൻ നിനക്ക് വീണ്ടും ഒന്ന് ജനിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ആ ശരീരത്തിലേക്ക് വരാനോ അല്ലെ ആ രൂപത്തിൽ ജീവിക്കുവാനോ ആ ആത്മാവിന് ഇഷ്ടമുണ്ടാകില്ല. കാരണം അത് വളരെ സന്തോഷമായിട്ടാണ് ആ കൂട് വിട്ട് ഓടിപ്പോയത്. ഒരു കിളിയെ തുറന്ന് അതിൻ്റെ അനന്തവിഹായസിലേക്ക് തുറന്ന് വിട്ടു കഴിഞ്ഞാൽ ആ കിളി വീണ്ടും വന്ന് ആ കൂട്ടിൽ കയറുമോ? കയറില്ല. അതൊരു കാര്യം. തന്നെയുമല്ല, ഈ ഭർത്താവോ അല്ലെ ഈ ഭാര്യയോ ചോദിക്കും, എൻ്റെ ഏത് ജന്മത്തിലെ ഏത് ഭർത്താവിൻ്റെ കാര്യം അല്ലെ ഏത് ഭാര്യയുടെ കാര്യമാണ് നിങ്ങൾ ഈ പറയുന്നത്? അത് ഈ ഭൂമിയുമായിട്ടുള്ള ബന്ധം വിട്ടു കഴിഞ്ഞാൽ അനേക ജന്മങ്ങളെടുത്ത ഓർമ്മകൾ നമ്മളുടെ ഈ സൂക്ഷ്മ ശരീരത്തിലേക്ക് ഉണ്ടാവും. അപ്പോൾ ഏത് കാലത്ത് ഏത് ആള് ഏത് ആരുടെ കാര്യമാണ് ഈ പറയുന്നത് എന്ന് അവർക്ക് അറിഞ്ഞുകൂടായിരിക്കും. അപ്പോൾ പക്ഷെ നമ്മളോ ആ ഒരാളിനെ ചൊല്ലി വിഷമിച്ചുകൊണ്ടേയിരിക്കും, അല്ലേ? അപ്പോൾ അതാണ് നമുക്ക് ഈ ഭൂമിയിൽ വരുമ്പോൾ നമ്മൾ പൊട്ട മനുഷ്യരായി മാറുകയാണ് ചെയ്യുന്നത്. ഈ പൊട്ടത്തത്തിൽ നിന്നുള്ള ഉയർച്ചയാണ് ഭഗവാനെ അറിയുക എന്നുള്ളത്. ആ ഭഗവാനെ അറിഞ്ഞ് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ സാധിക്കും. കാരണം ഇപ്പം നമുക്ക് നമ്മളുടെ എന്നെ കേൾക്കുന്ന എല്ലാവർക്കും മക്കളുണ്ട്. ആ മക്കൾക്ക് ചെറുമക്കളുള്ളവരുണ്ട്, ചെറിയ കുട്ടികളായിട്ടുള്ള മക്കളുള്ളവരുണ്ട്, ഭർത്താവുണ്ട്, ഭാര്യയുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ ഇവരൊക്കെ നമ്മളെ ഇപ്പം ദൂരെ പോയിരിക്കുന്ന മക്കൾ അല്ലെങ്കിൽ ഭർത്താവ്, ഭാര്യ, ഇവരൊക്കെ നമ്മളെ സ്നേഹിക്കുകയും വിളിക്കുകയും പറയുകയും നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയുമോ? എന്തുകൊണ്ടാണ്? ഭഗവാൻ അവരെ ഒരു നൂലിൽ ഇങ്ങനെ ബന്ധിച്ചു വെച്ചിരിക്കുകയാണ്. നമ്മുടെ മനസ്സ് വിഷമിക്കാതിരിക്കുവാൻ, നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ, നമ്മെ സന്തോഷിപ്പിക്കുവാൻ ഭഗവാൻ വിചാരിച്ചാലേ അതൊക്കെ സാധ്യമുള്ളൂ. എവിടെയാണോ ഭഗവാൻ നമ്മെ ശ്രദ്ധിക്കാതിരിക്കുന്നത് അവിടെയൊക്കെയാണ് ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാകുന്നത്. നാം അപ്പൊ പറയും, ഞാൻ എത്രയോ കാലം കൊണ്ട് ഭഗവാനെ സേവിക്കുകയാണ്, ഉപാസിക്കുകയാണ്, എന്നാലും നമ്മുടെ കർമ്മബന്ധങ്ങൾ ഇപ്പോഴും ഭഗവാൻ നമ്മിലേക്ക് അടുക്കുവാൻ പറ്റുന്ന വിധത്തിലുള്ളവയല്ല.
നമ്മുടെ സൂക്ഷ്മ ശരീരത്തിൽ ധാരാളം നമ്മൾ പൂർവ്വജന്മ ആർജിതമായ കർമ്മങ്ങളുടെ ഫലമായി നമ്മളിൽ ഇരിക്കുന്ന തമോ ഗുണവാസനകളായിരിക്കും സത്വരജ ഗുണങ്ങളെക്കാൾ കൂടുതൽ. അങ്ങനെയുള്ള വാസനാ ഗുണങ്ങൾ ഇരിക്കുന്നിടത്തേക്ക് നമ്മൾ എത്ര എത്ര ഭഗവാനെ വിളിച്ച് നമ്മുടെ തമോ ഗുണ വാസനകൾ കുറയ്ക്കുകയാണ് ആ വിളിയിലൂടെ, ആ പ്രാർത്ഥനയിലൂടെ, നാമജപത്തിലൂടെ, ഉപാസനകളിലൂടെ, വ്രതങ്ങളിലൂടെ എല്ലാം. അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നാൽ മാത്രമേ സത്വഗുണപ്രധാനിയായ ഭഗവാൻ നമ്മളിൽ വിളങ്ങുകയുള്ളൂ, നമ്മളിൽ അനുഗ്രഹിക്കുകയുള്ളൂ, പ്രകാശിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളിലിരിക്കുന്ന ഈ മറ്റു ഗുണവാസനകളെല്ലാം നാമജപത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയൊക്കെ കരിച്ച് കളയുകയാണ്. അതുകൊണ്ടാണ് യോഗമൊക്കെ ചെയ്യുന്നവർ യോഗ ചെയ്യുമ്പോൾ ധ്യാനത്തിലിരിക്കുമ്പോൾ, യോഗ എന്ന് വെച്ചാൽ ആ മെഡിറ്റേഷനെ ഞാൻ ഉദ്ദേശിച്ചത്, ആ ധ്യാനത്തിലിരിക്കുമ്പോൾ നമ്മൾ മറ്റ് ഹൃദയത്തിലേക്ക് മറ്റ് ചിന്തകൾ കടന്നു വരാതിരിക്കുന്നു. അങ്ങനെ ഹൃദയം അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് നിശ്ചലമാകുന്ന അവസ്ഥയിലാണ് ആ ധ്യാനത്തിൻ്റെ പരമമായ ഒരു അവസ്ഥ ഉണ്ടാകുന്നത്. ആ നിശ്ചലമായ മനസ്സ് ആ ധ്യാനത്തിലിരിക്കുമ്പോൾ മാത്രമല്ല ഉണ്ടാകേണ്ടത്, ക്രമേണ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്തെല്ലാം മനസ്സിൻ്റെ നിശ്ചലത എന്ന് വെച്ചാൽ യാതൊരു ചിന്തകളും ഉള്ളിലേക്ക് കടന്നു വരാതെ ശക്തമായ കോട്ട പോലെ മനസ്സിന് ചുറ്റും ഒരു ഭഗവാനാൽ നിർമ്മിതമായ ഒരു മറയുണ്ടാവുക, അതിനുള്ളിൽ നമ്മൾ സുരക്ഷിതരായിരിക്കുക. അപ്പോഴാണ് നമ്മൾക്ക് ആ പർവ്വതത്തിന്റെ ശക്തി ഉണ്ടാകുന്നത് നമ്മുടെ മനസ്സിന്. അതിന് പിന്നാലെ അതിന് പുറത്ത് വന്നടിക്കുകയുള്ളൂ നമുക്കുണ്ടാകുന്ന മറ്റു ദോഷ ദുരിതങ്ങൾ ദുഃഖങ്ങളെല്ലാം. അതൊന്നും നമ്മുടെ മനസ്സിനെ ബാധിക്കില്ല. പക്ഷേ ആ ധ്യാനത്തിലൂടെ നമ്മൾ നേടിയെടുക്കുന്ന ആ ഒരു മനസ്സിൻ്റെ പരിവർത്തനം അല്ലെങ്കിൽ ശക്തി അത് തുടർന്നും എപ്പോഴും എപ്പോഴും അല്ലാതെ ആ ധ്യാനത്തിലിരിക്കുന്ന സമയങ്ങളിൽ മാത്രമല്ല അത് സംഭവിക്കേണ്ടത്. നമ്മുടെ മനസ്സിലെല്ലാം ഇപ്പോഴും ആ ധ്യാനനിരതമായ ജീവിതമാണ് നമ്മൾ പിന്നീട് നയിക്കേണ്ടത്. അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഈ നമ്മൾ ഓരോരുത്തരും അങ്ങനെ ആ ഭഗവാനെ കുറിച്ച് മാത്രം, ഭഗവാനാണ് എനിക്ക്, ഭഗവാൻ നമുക്കുണ്ടെങ്കിൽ നമുക്കെല്ലാവരും ഉണ്ട്. അതാണ് ഒരു മുദ്രാവാക്യം പോലെ ഭക്തർ ഏറ്റെടുക്കണം. ഭഗവാൻ എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എല്ലാവരും ഉണ്ട്. ഭഗവാൻ എന്നെ അനുഗ്രഹിക്കുന്നില്ല എങ്കിൽ എനിക്ക് ആരുമില്ല. എല്ലാവരും ഉണ്ടെങ്കിലും ആരും നമ്മെ ശ്രദ്ധിക്കില്ല, ആരും നമ്മെ നമുക്ക് വേണ്ടുന്ന യാതൊരു കാര്യവും ചെയ്തില്ല. എല്ലാവരിൽ നിന്നും നമുക്ക് ദുഃഖവും ദുരിതങ്ങളും വിഷമങ്ങളുമേ ഉണ്ടാവൂ. എപ്പോഴാണോ ഭഗവാൻ നമ്മെ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്, നമ്മെ എല്ലാവരും സ്നേഹിക്കും. അപ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ളവരെ കുറിച്ച് നമ്മൾ ചിന്തിക്കണ്ട. നമ്മൾ സമൂഹത്തിലിറങ്ങിയാൽ നമ്മളെ അറിയാത്തവരും അറിയുന്നവരായിട്ട് തന്നെ വന്ന് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യും. കുടുംബത്തിലിരിക്കുന്നവർ എന്താണ് നമ്മെ കൂടുതൽ പരിഗണിക്കുകയോ ശ്രദ്ധിക്കുകയോ ചെയ്യാത്തത്? ആ കുടുംബത്തിൽപ്പെട്ട അവരുടെ രക്തത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് നമ്മൾ. അവരെ പോലെ തന്നെയുള്ളൂ നമ്മളെയും കാണുന്നത്. ഇപ്പം ഞാൻ ചിന്തിക്കുന്നത് എന്നെ പോലെ, എൻ്റെ സഹോദരൻ, എൻ്റെ സഹോദരി, അവരെന്നെ പോലെ എൻ്റെ വീട്ടിലൊരാളല്ലേ എന്നേ ചിന്തിക്കൂ. പക്ഷേ അവരെപ്പോഴാണോ അവരുടെ ആ മനോനില പ്രാർത്ഥനയിലൂടെ നാമജപത്തിലൂടെ അവരുടെ മനസ്സിൻ്റെ തിന്മകളെ എപ്പോഴാണോ അകന്ന് അകന്ന് പോകുന്നത്, അതിനനുസരിച്ച് ഭഗവാൻ അവരുടെ ഉള്ളിൽ പ്രകാശരൂപത്തിൽ തെളിയുമ്പോൾ അവരുടെ ഉള്ളിലുള്ള പ്രകാശം കൊണ്ട് മറ്റുള്ള വ്യക്തികളെയും സമൂഹത്തെയും ഒക്കെ അതായത് വെളിച്ചമുള്ളവരാക്കി മാറ്റാൻ കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാകും, അവരുടെ കയ്യിലിരിക്കുന്ന ടോർച്ച് കൊണ്ട് പുറം ലോകം അടിക്കുമ്പോൾ അപ്പം ലോകമെല്ലാം കാണാൻ കഴിയും. ഇപ്പോൾ അങ്ങനെയുള്ളവരുടെ കയ്യിലിരിക്കുന്നത് വെളിച്ചമില്ലാത്ത ടോർച്ചാണ്. അവർക്കൊരു വെളിച്ചമുണ്ട്, പക്ഷെ അതിന് യാതൊരു വോൾട്ടേജും ഇല്ലാത്ത ഒരു ടോർച്ചാണ് അവരുടെ കയ്യിലിരിക്കുന്നത്. അതുകൊണ്ട് സഹജീവികളെയോ പരസ്പരം മറ്റുള്ളവരെയോ കാണുവാനുള്ള ശക്തി മനസ്സിനില്ല. അങ്ങനെയുള്ളവരെ ചൊല്ലിയാണ് നമ്മൾ വിഷമിക്കുന്നത്. പലപ്പോഴും നമ്മുടെ വിഷമം ഉണ്ടാകുന്നതിൽ നമ്മുടെ കുടുംബത്തിൽ നിന്നാണ്. കുടുംബത്തിലുള്ളവർ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അത് കാരണം നമുക്ക് വിഷമങ്ങൾ ഉണ്ടാവും. ആ വിഷമങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈശ്വരൻ നമുക്ക് തന്ന ജ്ഞാനത്തിൻ്റെ ആ സ്വരൂപത്തിൽ നമുക്ക് എല്ലാറ്റിനെയും സ്പഷ്ടമായി കാണാൻ കഴിവുള്ള വെളിച്ചം നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ മറ്റുള്ളവരുടെ കയ്യിൽ ആ വെളിച്ചമില്ലാത്തപ്പോൾ ഈ വെളിച്ചമുള്ളവർ വെളിച്ചമില്ലാത്തവരിലേക്ക് ചെല്ലുമ്പോൾ നമ്മളിലേക്കും ആ അന്ധകാരം വ്യാപിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് നാം വിഷമിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വിഷമങ്ങൾ ജീവിതത്തിൽ നിരന്തരം ഉണ്ടാവും എങ്കിലും ഭഗവാൻ നിരന്തരമായ ശക്തി സ്രോതസ്സായി നമ്മുടെ ഉള്ളിൽ നിലനിൽക്കുന്നിടത്തോളം കാലം ഇതൊന്നും നമ്മെ ബാധിക്കില്ല. നമ്മുടെ ജീവിതത്തിൽ ഒരു ദുരിത ദുഃഖങ്ങളൊക്കെ വന്നതിന് ശേഷം മാത്രം നാം ഭഗവാനെ വിളിക്കാം, അല്ലെങ്കിൽ അതിനുശേഷം മാത്രം ഭഗവാനിലേക്ക് വരാം എന്ന് കരുതി വെയിറ്റ് ചെയ്യാൻ പാടില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടപ്പെട്ടതെല്ലാം നമുക്ക് അനുകൂലമാകണമെങ്കിൽ ഭഗവാൻ തന്നെ വിചാരിക്കണം. അപ്പോൾ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ നമ്മളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാവരുടെയും ഹൃദയത്തിൽ ഭഗവാൻ പ്രവർത്തിച്ച് നമുക്ക് അനുകൂലമാകണമെങ്കിൽ ഭഗവാനെ നമുക്ക് അനുകൂലമാക്കണം ആദ്യം. ഭഗവാനെ നമുക്ക് അനുകൂലമാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അതിന് ഒന്നും ചെയ്യണ്ട. നിങ്ങൾക്ക് നാമമൊന്നും ജപിക്കാൻ നേരമില്ല, അല്ലെങ്കിൽ എനിക്ക് വ്രതമെടുക്കാൻ കഴിയുന്നില്ല, എനിക്ക് ക്ഷേത്രാരാധനയ്ക്ക് ഒന്നിനും പോകുന്നില്ല, തീർത്ഥസ്നാനങ്ങളാടാൻ കഴിയുന്നില്ല, എനിക്ക് എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ ഞാൻ അല്ലെങ്കിൽ ജോലിയിൽ ഇങ്ങനെ നിരന്തരം മുഴുകുന്നു. ഇപ്പം ഞാൻ ഇവിടെ ഈ നമ്മുടെ കുംഭമേളയിൽ, കേരള കുംഭമേള മാഘമഹോത്സവത്തിൽ പങ്കെടുത്ത കാര്യം പലരോടും പറഞ്ഞു. കൂട്ടുകാരൊക്കെ ഓരോരുത്തരിങ്ങനെ എൻ്റെ സ്റ്റാറ്റസൊക്കെ കണ്ടിട്ട് ചോദിച്ചു. അപ്പോൾ അവരൊക്കെ പറഞ്ഞു, അയ്യോ ഞങ്ങൾക്കൊന്നും ഇതിനൊന്നും കഴിയുന്നില്ല, ഇങ്ങനെ എത്ര തിരക്കിലാണ് കഴിയുന്നത്, ഇതിനൊക്കെ പോകണമെന്നൊക്കെ വലിയ ആഗ്രഹമുണ്ട്, പക്ഷെ എങ്ങനെ നടക്കാനാണ്. മഹാകുംഭമേള പ്രയാഗ്രാജിൽ ഞാൻ പോയപ്പോഴും ധാരാളം പേരിങ്ങനെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ജീവിതത്തിൽ പോകാൻ പറ്റാത്തതും നമ്മൾ ആഗ്രഹിച്ചാലും ചെയ്യാൻ പറ്റാത്തതുമായ ധാരാളം കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊന്നും വേണ്ട, അതിനൊന്നും സാഹചര്യമില്ല, ഇല്ലെങ്കിൽ വേണ്ട. ആകെ ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. എന്താണെന്നറിയാമോ? അത് എനിക്ക് ഭഗവാൻ കഴിഞ്ഞിട്ടേ ഇനി ഈ ഭൂമിയിൽ എല്ലാവരും ഉള്ളൂ എന്ന് ദൃഢമായി പ്രതിജ്ഞ എടുക്കുക. പ്രതിജ്ഞ എടുത്തുകൊണ്ട് മാത്രം വായും കൊണ്ട് പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല, അത് ഹൃദയത്തിൽ ഉറപ്പിക്കുക. നമുക്ക് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് എല്ലാവരും അവർ ജീവനോടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അവരിൽ പ്രാണനുള്ളത് കൊണ്ടാണ്, വായു ഉള്ളത് കൊണ്ടാണ്. പ്രാണവായു നമ്മുടെ ഉള്ളിലും അത് ഉള്ളത് കൊണ്ടാണല്ലോ നമ്മൾ ജീവനോടെ ഇരിക്കുന്നത്. ഈ പ്രാണവായു എവിടെ നിന്ന് വന്നു എന്ന് നമ്മൾ അന്വേഷിച്ചാൽ മതി. ആ പ്രാണവായു പ്രാണനെ നിലനിർത്തുന്നതാണ്. പ്രാണനുണ്ടെങ്കിലും നമുക്ക് ബോധം വേണ്ടേ? ആ ബോധം എന്താണ്? നമ്മിലിരിക്കുന്ന പരമാത്മ ചൈതന്യമാണ്. ആ ആത്മചൈതന്യത്തിൻ്റെ സ്ഫുരണങ്ങളാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്ന പ്രകാശങ്ങളെല്ലാം. ആ പ്രകാശം എവിടെ നിന്ന് വന്നു, അത് എപ്പോൾ പോകുന്നു, അപ്പോൾ മരണം സംഭവിക്കുന്നു. അപ്പോൾ നമ്മൾ ജീവനോട് നിലനിർത്തുന്ന ആ ഭഗവാനെ അല്ലയോ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും ഏറ്റവും സ്നേഹത്തോടെയും കാണേണ്ടത്? അവരുണ്ടെങ്കിലല്ലേ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരെ കാണാൻ കഴിയൂ. ആ ശക്തി ഉണ്ടെങ്കിലല്ലേ നമുക്ക് കാണാൻ കഴിയൂ, അവരോട് സംവദിക്കാൻ കഴിയൂ, ജീവനോടെ ഇരിക്കാൻ കഴിയൂ. അപ്പോൾ ആ ശക്തിയല്ലയോ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും സ്നേഹിക്കേണ്ടതും കരുതേണ്ടതും. അപ്പോൾ ഭഗവാൻ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട, നമ്മൾക്ക് മകനായി, ഗുരുവായി, സുഹൃത്തായി, എല്ലാ രൂപത്തിലും ഭഗവാനെ നമുക്ക് കൂടെ കൊണ്ട് നടക്കാം. നമ്മുടെ കൂട്ടുകാരനായി എല്ലാം ഭഗവാൻ നമ്മുടെ ഏത് രൂപത്തിലാണോ, ഒരു ഗുരുവിൻ്റെ രൂപത്തിൽ ഭഗവാനെ കാണാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം നമ്മളെ ആ നയിക്കുന്ന ആളാണ് ഭഗവാൻ. ഭഗവാൻ തന്നെയാണ് എൻ്റെ ഗുരു. എനിക്ക് എല്ലാ ജ്ഞാനവും, ഞാൻ വലിയ വലിയ ഗ്രന്ഥങ്ങളൊന്നും പാരായണം ചെയ്തിട്ടില്ല. ഭാഗവതം, ഭഗവത്ഗീത, ചില ചില ഉപനിഷത്തുകൾ, ഇത്രയൊക്കെ ഉള്ളൂ. പക്ഷേ അത് ഞാൻ ഇതിൽ എനിക്ക് ജ്ഞാനം കിട്ടിയതിന് ശേഷം അതൊക്കെ വീണ്ടും ഒന്ന് പാരായണം ചെയ്തപ്പോൾ എനിക്ക് ഇതെല്ലാം എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഏത് കാര്യങ്ങളും എവിടെ പറയുന്നതും എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ആ അറിവെല്ലാം എനിക്ക് എങ്ങനെ വന്നു? എൻ്റെ ഭഗവാൻ എന്നിലേക്ക് തന്ന അറിവുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ, ഞാൻ മറ്റൊരു ഗുരുവിൽ നിന്നല്ല ഇതൊന്നും അഭ്യസിച്ചത്, ഭഗവാനിൽ നിന്ന് കിട്ടിയൊരു അറിവ് മാത്രമാണ്. അപ്പോൾ ആ ഗുരു രൂപത്തിൽ ഭഗവാനെ നമ്മൾ എപ്പോഴും നമിക്കുക, ആ ഗുരുവായി ഭഗവാനെ കൊണ്ട് നടക്കുക. അതിനേക്കാൾ എളുപ്പമാണ് ഗുരു എന്ന രൂപത്തിനേക്കാളും നമുക്ക് ഏറ്റവും ഹൃദയസ്ഥനായത് നമ്മുടെ ഉണ്ണിക്കണ്ണനാണ്, നമ്മുടെ മോനാണ്. നമുക്ക് ഇപ്പം രണ്ടോ മൂന്നോ നാലോ മക്കളുണ്ടെന്ന് കരുതുക. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കരുതേണ്ട മകനാണ് നമ്മുടെ കണ്ണൻ. ഭഗവാൻ കഴിഞ്ഞിട്ട് അതിൻ്റെ ഇളയ കുട്ടികളായിട്ടേ നമ്മുടെ മക്കളെ കരുതാവുള്ളൂ. അപ്പോൾ ജ്യേഷ്ഠനായ കണ്ണനെ ഏൽപ്പിച്ചിട്ട് ഇളയവരെ നമുക്ക് വിടാം, എവിടെയും വിടാം. എന്നിട്ട് കണ്ണനോട്, നമ്മുടെ മൂത്ത കുട്ടിയായ കണ്ണൻ മോനോട് പറഞ്ഞാൽ മതി, കണ്ണാ എൻ്റെ മറ്റേ ഇളയവരെയൊക്കെ നോക്കിക്കോണേ കുട്ടാ എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മുടെ ഹൃദയസ്ഥനായ ഭഗവാനെ മോനായിട്ട് കാണാം, ഗുരുവായിട്ട് കാണാം.
പിന്നെയോ നമുക്ക് ദുഃഖം വരുമ്പോൾ സന്തോഷം വരുമ്പോൾ ഒക്കെയല്ലേ നമ്മുടെ ഹൃദയം വിങ്ങുന്നത്. സന്തോഷം കൊണ്ട് നമ്മൾ മതിമറന്ന് നമ്മുടെ ആ സന്തോഷത്തിന് കാരണം മറ്റുള്ളവരോട് ഷെയർ ചെയ്യും. ദുഃഖം വന്നാലും നമ്മൾ അത് പറഞ്ഞ് കരയാൻ ഒരാൾ വേണം. അപ്പോൾ നമ്മൾ മനുഷ്യർ ആരും നമ്മുടെ അരികിലില്ല, നമുക്ക് പ്രിയപ്പെട്ടവരാരും നമ്മുടെ വീട്ടിലില്ല, അല്ലെ അവരെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല എങ്കിലും ഒട്ടും വിഷമിക്കണ്ട. അയ്യോ ഞാനൊരു നല്ല കാര്യം പറയാൻ നോക്കിയിട്ട് അവരെ ആരെയും കിട്ടിയില്ലല്ലോ, അല്ലെ എനിക്കൊരു വിഷമം വന്നിട്ട് അത് കേൾക്കാൻ ആരുമില്ലല്ലോ എന്ന് തോന്നണ്ട. അത് അതിനേക്കാൾ മുമ്പ് ആരോട് പറയണം? നമ്മുടെ ഭഗവാന്റെ അടുക്ക് ഓടി വന്നിട്ട് പറയണം, എൻ്റെ കണ്ണാ, എൻ്റെ ഭഗവാനെ, എനിക്ക് ഇന്ന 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 കാര്യങ്ങൾ ഇന്ന് അവിടുന്നല്ലേ സാധിച്ചു തന്നത്, അവിടുത്തെ അമ്മയല്ലേ ഞാൻ, അപ്പം പിന്നെ എനിക്ക് എന്തുകൊണ്ട് സാധിച്ചുകൂടാ അല്ലെങ്കിൽ എന്ന് ഭഗവാനോട് പറയണം. ദുഃഖം തരുമ്പോഴും പറയണം, എൻ്റെ കണ്ണാ നീ എന്നെ അങ്ങ് വിട്ടുപോയോ, ഇത്തിരി നേരം എന്തായിരുന്നു സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഭഗവാനോട് പറയണം. ആ ഭഗവാനോട് പറഞ്ഞതിന് ശേഷം മതി മറ്റുള്ളവരോട് പറയേണ്ടത്. അപ്പോൾ നമുക്കൊരു കാര്യം സംഭവിക്കും. എന്താണെന്നറിയാമോ? ആദ്യം ഈ സന്തോഷവും ദുഃഖവും ഭഗവാനോട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മറ്റുള്ളവരോട് പറയുന്നതൊക്കെ മിതമായ രൂപത്തിലേ ആവൂ. നമ്മുടെ മനസ്സിനൊരു സ്ഥിതപ്രജ്ഞതയൊക്കെ കൈവരും. എന്നുവെച്ചാൽ ഒരു വലിയ സന്തോഷം വന്നാൽ വലുതായിട്ട് കിടന്ന് ആഹ്ലാദിക്കുകയും ചെയ്യില്ല, വലിയ ദുഃഖങ്ങൾ വന്നാൽ വലുതായിട്ട് കിടന്ന് നമ്മൾ മറ്റുള്ളവരോട് കരയുകയും പറയുകയും ചെയ്യില്ല. ഭഗവാൻ അതിനെ ഒരു മിനിമൈസ് ചെയ്യും ഭഗവാനോട് നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ. അപ്പോൾ ഇങ്ങനെയുള്ള ധാരാളം ചിന്തകളാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടത്. എല്ലാറ്റിനും നമുക്കൊരാളുണ്ട്, ആരുമില്ലെന്ന് നമുക്ക് തോന്നുന്നത് കൊണ്ടാണ് അയ്യോ എനിക്ക് ആരുമില്ല എന്ന് പറയാനേ പാടില്ല. നമുക്കുള്ളതാകെ ഭഗവാനാണ്. പിന്നെ വന്നതാണ് ഈ ബന്ധങ്ങളും ബന്ധനങ്ങളും എല്ലാം. അതാണ് എനിക്ക് വേണ്ടത്, അതാണ് എനിക്ക് ഒന്നാമത്തെ ബന്ധങ്ങളല്ല, അത് അവരാണ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെന്ന് ചിന്തിക്കുന്ന നിസാരമായ ചിന്തകളാണ് കയ്യിലിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എല്ലാവർക്കും വേണ്ടി കരയുകയും വിഷമിക്കുകയും അതിനുവേണ്ടി സംസാരിക്കുകയും സമയം കളയുകയും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ അവരെയും സ്നേഹിക്കുന്ന, അവരുടെ ഉള്ളിലും ജീവനായിരിക്കുന്ന, ആത്മചൈതന്യമായിരിക്കുന്ന, നമുക്കും ബോധവും ജീവനും തന്ന് നിലനിർത്തുന്ന എല്ലാവരും, ഇനി വരാനിരിക്കുന്നവർക്കും പോയവർക്കും എല്ലാവരുടെയും ഉള്ളിൽ അന്തര്യാമിയായിരിക്കുന്ന ആ ഭഗവാൻ തന്നെയാണ് എല്ലാവരുടെയും ഏകബന്ധു. നമ്മുടെ മാത്രമല്ല, നമ്മുടെ കുടുംബത്തിലുള്ളവരുടെ ഏകബന്ധു ഭഗവാനാണ്. അതവർ തിരിച്ചറിയുന്നില്ല. അവർ എന്തെങ്കിലും കാലത്ത് ആ വഴിയെ സഞ്ചരിക്കാൻ അവർക്ക് അർഹതയുണ്ടോ എങ്കിൽ അവർ സഞ്ചരിച്ചു വരും. അർഹത എല്ലാവർക്കും ഉണ്ടാകും. ഈ ജന്മമില്ലെങ്കിൽ അനേക ജന്മങ്ങൾ എടുത്ത ശേഷം ആ അർഹതയിലൂടെ മാത്രമേ ജനിച്ച ഒരു ആത്മാവ് പരമമായ ലക്ഷ്യത്തിലെത്തുകയുള്ളൂ. ഭഗവാനിലേക്ക് എത്താനുള്ള യാത്രയാണ് ഈ ഓരോ ജന്മങ്ങളും. എത്ര ജന്മം എടുത്തതിന് ശേഷം അവിടെ എത്തുന്നു, അത്രയും ദുരിതം ഭൂമിയിൽ അനുഭവിക്കുന്നു. എത്രയും മുൻപ് അത് അറിഞ്ഞിട്ടുണ്ട് എങ്കിൽ അത്രയും ചുരുങ്ങിയ ജന്മങ്ങൾ മാത്രം എടുത്ത് നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് പ്രാപിക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരുടെയും ഹൃദയത്തിലിരിക്കട്ടെ. എല്ലാവരും ഇതനുസരിച്ച് ചിന്തകളെ വഴിതിരിച്ചു വിടുക.
എല്ലാവരെയും ഭഗവാനും മായാസ്വരൂപിണിയായ ഭഗവാന്റെ തന്നെ മായാദേവിയായ നമ്മുടെ എല്ലാവരുടെയും ജീവകാരുണ്യമായ അമ്മ ഇവിടെ നിലനിൽക്കാൻ നമ്മെ സഹായിക്കുന്ന വായുവായും വെളിച്ചമായും ജലമായും ജീവിക്കാൻ വേണ്ട ഭൂമിയായും നമുക്ക് സഞ്ചരിക്കാൻ വേണ്ട കാര്യങ്ങളെല്ലാം നമുക്കെല്ലാം ഇവിടെ ഈ ഭൗതിക സാഹചര്യങ്ങളിൽ ഒരുക്കി തരുന്ന അമ്മയെയും ഉള്ളിലിരിക്കുന്ന ആത്മചൈതന്യമായ ഭഗവാനെയും ആണ് ഒരു വ്യക്തി ആദ്യമായിട്ട് പ്രാർത്ഥിക്കേണ്ടതും നമിക്കേണ്ടതും ഏറ്റവും സ്നേഹിക്കേണ്ടതും. അപ്പോൾ പ്രകൃതിയെയും, അതായത് മായാസ്വരൂപിണിയായ പ്രകൃതിയെയും ഭഗവാനെയും സ്നേഹിക്കുന്ന വഴി നമ്മിലിരിക്കുന്ന ശരീരത്തെയും നമ്മുടെ ആത്മാവിനെയുമാണ് നാം പ്രണമിക്കുന്നത്. നമുക്ക് ശരീരവും ആത്മാവും ഇല്ലെങ്കിൽ നമുക്ക് എഴുന്നേറ്റ് നമ്മുടെ കർമ്മങ്ങൾ ചെയ്യാനും കുടുംബത്തെ രക്ഷിക്കാനും ഓരോരുത്തർക്കും വേണ്ട കാര്യങ്ങൾ ചെയ്യാനും സാധിക്കുമോ? ഇല്ല. അപ്പോൾ ആ സൂക്ഷ്മമായിട്ടുള്ള ആ തത്വം മനസ്സിലാക്കി ആദ്യം പ്രകൃതിയെയും, അതായത് മായാസ്വരൂപിണിയായ അമ്മയെയും, അതിനെ ഏത് നാമത്തിൽ വേണമെങ്കിലും വിളിച്ചോളൂ, ലക്ഷ്മി എന്നോ സരസ്വതി എന്നോ ലളിതാ പരമേശ്വരി എന്നോ പാർവതീ ദേവിയെന്നോ എന്ത് രൂപത്തിൽ വിളിച്ചാലും ഒരാളിലേക്ക് തന്നെയാണ് പോകുന്നത്. ആത്മചൈതന്യമായ ഭഗവാനെ മഹാശിവനെന്നോ കൃഷ്ണനെന്നോ വിഷ്ണുവെന്നോ ബ്രഹ്മദേവനെന്നോ ഏത് രൂപത്തിലും ഗണപതിയെന്നോ അയ്യപ്പനെന്നോ എന്ത് വേണം, മുരുക ഭഗവാനെന്നോ എന്ത് വേണമെങ്കിലും വിളിച്ചോളൂ. അതെല്ലാം ഒന്നിന്റെ തന്നെ വ്യത്യസ്തമായ നാമങ്ങളും രൂപങ്ങളും ഒക്കെയാണ്. അപ്പോൾ എല്ലാം ഒന്നിലേക്ക് തന്നെ ലയിക്കുന്നു, ഒന്നിന്റെ വിവിധ ഭാഗങ്ങളാണ്, ഭാവങ്ങളാണ് എന്ന തത്വം മനസ്സിലാക്കി ഹൃദയത്തിൽ ഈ വാക്കുകൾ എത്ര ശോഭിക്കുന്നോ എത്ര വിളങ്ങുന്നോ അത്രയും അനുഗ്രഹങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാകും. എല്ലാവരെയും നമ്മുടെ ഹൃദയത്തിന്റെ കാവൽക്കാരനായ ഭഗവാനും നമ്മുടെ ശരീരത്തിന്റെ ഉടമയായ ദേവിയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.